ഹായ് ഫ്രണ്ട്സ്, ബിൽഡക്കേഴ്സ് ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയുള്ള ഞങ്ങളുടെ വീഡിയോക്കൊക്കെ നിങ്ങൾ നൽകിയ സപ്പോർട്ടിന് big thanks to everyone. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ലിങ്ക് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഒപ്പം തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഏതായാലും ശരി, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പൊന്നാനിയിലുള്ള നിഷാദ് ഖാന്റെ വീടാണ്. ബാബുൽ നിഷാദ് പൊന്നാനി. ഇദ്ദേഹത്തിന്റെ four thousand six hundred square ഫീറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള അതിമനോഹരമായ സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീടാണ്.
You what is killing. Ever since my heart's been missing.
നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി, അതിന്റെ ഡിസൈനിലുള്ള ഒരു ഇമ്പോർട്ടൻസ്, അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി നമുക്ക് കാണാൻ കഴിയും. അത് മലപ്പുറത്തുള്ള TwoCircle Pi എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് കൺസൾട്ടൻറ്റ് സ്ഥാപനത്തിലെ മിസ്റ്റർ ഷാനാണ് ഇതിന്റെ ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ട് ഇംപ്ലിമെൻറ്റ്, ഇതിന്റെ ഒരു എ ടു സെഡ് ഓരോ വർക്കും സൂപ്പർവൈസ് ചെയ്തുകൊണ്ട് അതിന്റെ പൂർത്തീകരണം നടത്തിയിട്ടുള്ളത് ഷാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാന്റെ ഡിസൈന്റെ ഒരു മാജിക്കും അതുപോലെ തന്നെ നിഷാദ് ഖാന്റെ ഒരു കോൺസെപ്റ്റും കൂടിയിട്ടാണ് ഇതിന്റെ ഒരു ലുക്ക് ആൻഡ് ഫീൽ വന്നിട്ടുള്ളത്. വളരെ മനോഹരമായ വീടാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഇവിടെ ഫസ്റ്റ് തന്നെ നമ്മൾ സാധാരണ വീടുകളിൽ നിന്ന് കാണാത്തൊരു ഫിനിഷ് മേലെ കാണാം. അത് കോട്ടൺ സ്റ്റീൽ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലിന്റെ ഒരു ഒരു ഫിനിഷാണത്. ആ ഒരു പാനലിംഗ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു റെസ്റ്റ് വന്നതുപോലത്തെ ഒരു ലുക്ക് ആൻഡ് ഫീലാണ് അതിനുണ്ടാവുക. അത് അത് ഈ ലീഗിന് വീടിന് വേറെ തന്നെ ഒരു ഫീൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ എടുത്തു പറയുന്നത് വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഇതിന്റെ ലാൻഡ്സ്കേപ്പിംഗ്, മുറ്റമൊക്കെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ട് വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റോണിന്റെ പാവിംഗ് ആണ് മുറ്റത്ത് ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ ലാൻഡ്സ്കേപ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതിന്റെ കൂടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിന്റെ കോമ്പൗണ്ട് വാൾ. ഈ compound wall two by two സൈസിലുള്ള ടൈൽസ്, ഒരു മെറ്റാലിക് ഫിനിഷിലുള്ള മാറ്റ് ഫിനിഷ് ടൈൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം എടുത്തു പറയേണ്ടതാണ് ഈ ഒരു ഗേറ്റ്. ഇത് റിമോട്ടിൽ വർക്ക് ചെയ്തൊരു ഗേറ്റാണ്. റിമോട്ടിൽ വർക്ക് ചെയ്ത ഗേറ്റുകൾ സാധാരണ കണ്ടിട്ട് ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏതെങ്കിലും വീലോ അതല്ലെങ്കിൽ റെയിലോ ഒന്നും ഇല്ലാതെ വർക്ക് ചെയ്യുന്നത്. വീലോ റെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന്റെ മേലെ മണ്ണ് വന്നിട്ടൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ അത് അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. ഇതൊരു കാന്റിലിവറിന്റെ പുറത്താണ് വർക്ക് ചെയ്യുന്നത്, സെൻസറിലാണ് വർക്ക് ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഗേറ്റാണ്. ഗേറ്റ് കടന്നാൽ വീട്ടിലേക്ക് വന്നാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് വരുമ്പോൾ ഇവിടെ വൺ ബൈ വൺ സൈസിലുള്ള ഒരു ഓഷ് ടൈല് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ അവിടെ കാർ പോർഷനകത്തും അതുപോലെ ത്രൂ ഔട്ട് ഈ സിറ്റ് ഔട്ടിൽ തൊട്ട് താഴെയുള്ള ഏരിയയിലൊക്കെ അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഫോർ ബൈ ടെൻ സൈസിലുള്ള വലിയ സൈസിലുള്ള ലാർജ് ഫോർമാറ്റ് സൈസിലുള്ള മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഇതിൽ പ്രത്യേകമായ ലുക്ക് ആൻഡ് ഫീൽ ആണ്. ഇതൊരു സ്മോൾ ഡോട്ട്സ് ഒക്കെ വരുന്ന ഒരു ഡിസൈനാണുള്ളത്. അതിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ അതിനുണ്ട്. പിന്നെ അതിന് പുറമെ വാളിൽ കൊടുത്തിട്ടുള്ളത് വുഡൻ സ്ട്രിപ്പ് ടൈൽസ് യൂസ് ചെയ്തിട്ടുള്ള ഒരു പാനലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതേ വുഡൻ സാധനം തന്നെ നമ്മളതിൻ്റെ എക്സ്റ്റീരിയറിൽ പുറത്ത് അവിടെയും അതുപോലെ തന്നെ അതിൻ്റെ മേൽ സൈഡിലേക്കൊക്കെ കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ മൊത്തത്തിൽ ഇതിൻ്റെ വല്ലാത്തൊരു ലുക്ക് ആൻഡ് ഫീലാണ് ഈ വീടുള്ളത്. ഇതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ഈ ഫ്രണ്ടിൽ കയറി വരുമ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് രണ്ട് പില്ലേഴ്സ് കാണാൻ പറ്റും. ഒരു ശരിക്കും നാച്ചുറലി മരം നിൽക്കുന്ന ഒരു ഫീലാണ് ഇതിന് ഉള്ളത്. ഈ പില്ലർ ഇത് കോൺക്രീറ്റ് പില്ലേഴ്സാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് പറയുമ്പോൾ സാന്ദർഭികമായിട്ട് പറയേണ്ട മറ്റൊരു കാര്യം, വീട് മൊത്തത്തിൽ കോൺക്രീറ്റ് പില്ലേഴ്സിൽ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് അതിലാണ് ഈ വീട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പില്ലറാണിത്. അപ്പോൾ അതിനെ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ട് വേറെ തന്നെ ലുക്ക് ആൻഡ് ഫീൽ സിറ്റ് ഔട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ മനോഹരമായി ഡോറ് തുറന്നിട്ട് നമ്മൾ അകത്ത് വന്നാൽ വളരെ വിശാലമായിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ കാണുന്നത്. ഒരു കാര്യം എടുത്ത് പറയേണ്ടതില്ല, കാരണം ഈ വീട്ടിലത്തെ ടൈൽസ് ആൻഡ് സാനിറ്ററി ഐറ്റംസ് മുഴുവൻ ചങ്ങരംകുളത്തെ നമ്മുടെ ബിൽഡക്കേഴ്സ് ഷോറൂമിൽ നിന്നാണ് നമ്മൾ സപ്ലൈ ചെയ്തിട്ടുള്ളത്. ബിൽഡക്കേഴ്സിൻ്റെ ഷോറൂം ഉള്ളത് ചങ്ങരംകുളത്താണ്. അതാ തൃശ്ശൂർ കാലിക്കറ്റ് ഹൈവേയിൽ twenty five thousand square feet ഫെസിലിറ്റിക്കകത്ത് നമ്മൾ ഒരു വീടിൻ്റെ ഫിനിഷിംഗ് വർക്കിന് ആവശ്യമായിട്ടുള്ള ടൈൽസ് സാനിറ്ററി ഐറ്റംസ് എല്ലാം വളരെ മനോഹരമായ കളക്ഷൻ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഷോറൂമിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഒപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ വീണ്ടും തിരിച്ചു വന്നാൽ, നമ്മളിപ്പോൾ അകത്ത് കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണുന്നത് ഈ താഴെ വിരിച്ചിട്ടുള്ള ഫോർ ബൈ ടു സൈസിലുള്ള ഒരു വുഡൻ ടൈലാണ് ആദ്യം തന്നെ വിരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇവിടുന്ന് ലെഫ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്റ്റെയർ കാണാം. വുഡൻ, അതായത് സ്റ്റീൽ ഫ്രെയിമും വുഡൻ സ്റ്റെപ്സും ഉള്ള ഒരു ഫ്രേ ഒരു സ്റ്റെയറാണ്. പിന്നെ ഇതൊരു ഗ്ലാസ് പാർട്ടീഷൻ ഉണ്ട്. അതിൻ്റെ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ലിവിങ് ഏരിയ ആണ്. പിന്നെ നേരെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഡൈനിങ് ഏരിയ, അവിടെ തന്നെ അത്യാവശ്യം നല്ല ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് മറ്റുള്ള റൂമുകളിലേക്കൊക്കെയുള്ള വഴിയാണുള്ളത്. നമുക്ക് ആദ്യം ഇവിടുത്തെ ലിവിങ് ഏരിയ നോക്കാം. ഇതാണ് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയ ഇതിൽ ഫ്ലോർ, ഈ ലിവിങ് ഏരിയയിലെന്നല്ല, ഈ വീട് ത്രൂ ഔട്ട് ഫ്ലോർ ചെയ്തിട്ടുള്ളത് ഈ സിക്സ് ബൈ ഫോർ സൈസിലുള്ള വൈറ്റ് ഗ്ലോസി ഫിനിഷിലുള്ള ടൈൽ ഉപയോഗിച്ചിട്ടാണ് ത്രൂ ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ നേരത്തെ കാണിച്ച പോലെ വുഡൻ ടൈലിൻ്റെ ഒരു കോമ്പിനേഷനാണ് ടോട്ടൽ എല്ലായിടത്തും വന്നിട്ടുള്ളത്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ടി വി ഒരു സൈഡിൽ ടി വി സ്റ്റാൻഡ് ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ വളരെ കോസി ആയിട്ടുള്ള അവർ സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു സോഫ സെറ്റ് ഉണ്ട് രണ്ട് സൈഡിലായിട്ട്. ഇനി ഈ ഏരിയയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ ഷട്ടർ ഉണ്ട്. ഇതിന് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാഷ്യോ കാണാം, വളരെ മനോഹരമായിട്ടൊരു പാഷ്യോ. ഈ പാഷ്യോ ഏരിയയിലേക്ക് നമുക്ക് ഇവിടെ തുറന്നിട്ട് പോകാൻ കഴിയും.
For regular the right can get you up to one percent accelerate.
ഇവിടെ നമ്മൾ ജസ്റ്റ് ഇത് തുറന്നിട്ട് ഇത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ സ്ലൈഡ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഫുള്ള് ഓപ്പൺ ആക്കാൻ പറ്റും. അങ്ങനെ ഫുള്ള് ഓപ്പൺ ആക്കി വെച്ചുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എന്തെങ്കിലും പാർട്ടികളോ പരിപാടികളൊക്കെ ഉണ്ടുമ്പോൾ ഒരു മൊത്തം ഒറ്റ ഏരിയ ആക്കിയിട്ട് ഈ ഏരിയ മൊത്തത്തിൽ യൂസ് ചെയ്യാൻ കഴിയും. ഈ പാഷിയും അതുപോലെ ഈ ലിവിങ് ഏരിയയും കൂടിയിട്ട് ഒറ്റ യൂണിറ്റ് ആക്കിയിട്ട് വളരെ മനോഹരമായിട്ട് യൂസ് ചെയ്യാൻ കഴിയും. ഇവിടെ ഈ പാഷ്യോൻ്റെ മേലെ ഒരു നമുക്ക് ഫോൾഡബിൾ ആയിട്ടുള്ളൊരു സീലിംഗ് ഉണ്ട്, ഒരു ഷീറ്റ് സീലിംഗ് ഉണ്ട്. ഭംഗിയുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്, സീറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ആയിട്ടുള്ള അതിൻ്റെ ഫ്ലോർ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ഏരിയ മൊത്തത്തിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മളുള്ളത് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലാണ്. ഈ വീടിൻ്റെ പൊതുവായിട്ടുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഫർണിഷിങ്ങിന് വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഫർണിച്ചറും ഇവർ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളൊരു ഡൈനിങ് ടേബിളാണ്. ഇവിടെ ഈ സൈഡിൽ നല്ലൊരു അള്ളാഹിൻ്റെ നെയിമൊക്കെ കൊടുത്തിട്ടുള്ളൊരു വർക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കൺസോൾ കൊടുത്തിട്ടുണ്ട്. ഫ്ലോർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിക്സ് ബൈ ഫോറിൻ്റെ വൈറ്റ് ടൈലാണത് ത്രൂ ഔട്ട് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇതിൻ്റെ വാഷ് ഏരിയ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വാഷ് ഏരിയയിൽ ഫ്ലോറിലും വാളിലും കൊടുത്തിട്ടുള്ളത് വുഡൻ സ്ട്രിപ്പ് ടൈപ്പ് ഓഫ് ടൈൽസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ വാഷ് ബേസിന് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ തന്നെ പില്ലർ കോക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെറിയൊരു ഒന്നു ചെയ്യാനുള്ള ചെറിയൊരു സംവിധാനം കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് ഇതൊരു പ്രയർ ഏരിയയാണ്. ഈ പ്രയർ ഏരിയയിലും ടൈല് നേരത്തെ പറഞ്ഞ അതേ സാധനമാണ് കൊടുത്തിട്ട് ടൈല് കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. ഇവിടെ ചെറുതായിട്ട് ഭംഗിയുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ബ്രിക്സ് യൂസ് ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ ചെയ്തിട്ട് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതൊരു ഓപ്പൺ വിൻഡോ ആണിത്. ഇത് ഷട്ടർ പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്കുള്ള നല്ലൊരു ഗ്രീനറി വിഷൻ കാണാൻ വേണ്ടി കഴിയും. ആ ഷട്ടർ പൊങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഈ ഒരു റൂമിൻ്റെ പ്രത്യേകത. ഇപ്പോൾ നമ്മളുള്ളത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലാണ്. ഈ മാസ്റ്റർ ബെഡ്റൂം വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഒരു ഗ്രേ ബീജ് വൈറ്റ് ഒരു കളർ പെല്ലറ്റാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ യൂസ് ചെയ്തിട്ടുള്ളത്. വാളിലൊരു ഗ്രേ ടെക്സ്ചറാണ് രണ്ട് സൈഡിലെ വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്ലോറിലാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിക്സ് ബൈ ഫോർ സൈസിലുള്ള വൈറ്റ് ഗ്ലോസി ഫിനിഷിൽ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ വുഡൻ ടൈലും കൂടെ യൂസ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഉള്ളത്. പിന്നെ വാളിൻ്റെ ഒരു സൈഡിലാണെങ്കിൽ നമ്മൾ നേരത്തെ പുറത്ത് പറഞ്ഞ ടു ബൈ ടൂവിലുള്ള ഒരു മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈൽ ഉപയോഗിച്ചിട്ട് ഗ്രേ കളർ തന്നെ ടൈൽ ഉപയോഗിച്ചിട്ടുള്ള പാനലിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഡ്രസ്സിങ് പാനലുണ്ട്, അവിടെ ഡ്രസ്സിങ് കൺസോളൊക്കെ ഉണ്ട് അവിടെ ആ സൈഡിൽ. പിന്നെ ഇവിടെ നിഷാദ്ക്കാർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വർക്ക് ഏരിയ അത് ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു നല്ല ടേബിൾ കാര്യങ്ങളൊക്കെ നല്ല ചെയറൊക്കെ കൂടിയിട്ട് ഓഫീസ് ചെയറൊക്കെ കൂടി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വളരെ മനോഹരമായിട്ട് അതിൻ്റെ കട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, കോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് വളരെ ഭംഗിയുള്ള അതാണ്. അതിൻ്റെ ഫർണിച്ചർ മൊത്തത്തിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫർണിഷിന് ഫർണിഷിങ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഫർണിഷിങ് മൊത്തത്തിൽ വളരെ രസകരമായിട്ടുണ്ട്. ഇനി ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ഏരിയയാണ്. ഇതൊരു ഒരു വേണമെങ്കിൽ പേഴ്സണൽ ഫാഷോ എന്ന് വിളിക്കാവുന്ന ഒരു ഏരിയയാണ്. നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാനും സൗകര്യത്തിലിരിക്കാനൊക്കെ കഴിയുന്ന ഒരു ഏരിയ ആണിത്. ഇതിങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു നേരത്തെ അവിടെ ആ പ്രെയർ റൂമിൽ നിന്ന് കാണിച്ച ആ ഒരു ബ്രിക്ക് കൊണ്ടുള്ള ഡിസൈനിൻ്റെ ഒരു ഭാഗം ഇവിടെ വരുന്നുണ്ട്. Then ഒരു വുഡൻ, അതായത് പന കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഫ്ലോറാണ് ചെയ്തിട്ടുള്ളത്, പാനൽസ് ഉപയോഗിച്ചിട്ടുള്ള ഫ്ലോറാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ ഇതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെ ഇവിടെ മൊത്തത്തിൽ വളരെ ഭംഗിയായിട്ട് പുറത്തേക്ക് ഒരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ ലൈറ്റ് നേരിട്ട് റൂമിലേക്ക് കിട്ടുന്ന രീതിയിലുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. കിടിലേ. ഇതാണ് ഈ വീട്ടിലെ കിഡ്സ് ബെഡ്റൂം. ഈ കിഡ്സ് ബെഡ്റൂമിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് രണ്ട് സെപ്പറേറ്റ് കോട്ട്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിയിൽ തന്നെ നമുക്ക് തള്ളിയിട്ട് തുറക്കാവുന്ന വേറെ സംവിധാനമുണ്ട്. ഇത് ഫ്ലോർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിക്സ് ബൈ ഫോറിന്റെ ആ കണ്ടിന്യൂഷൻ തന്നെ അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കുട്ടികൾക്കുള്ള സ്റ്റഡി ഏരിയ, അതിന്റെ ബുക്സൊക്കെ വെക്കാനുള്ള കൺസോൾ കൂടിയിട്ട് ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഡ്രസ്സിങ് ഏരിയ ഒക്കെ ആയിട്ട് പൊതുവേ നേരത്തെ അവിടെയുള്ള മറ്റു റൂമിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്രേ ഫിനിഷിലുള്ള വോളും പുറത്ത് ആ ടു ബൈ ടുവിന്റെ ഗ്രേ ടൈൽ ഉപയോഗിച്ചിട്ടുള്ള പാനലിങ്ങൊക്കെ കൂടിയിട്ട് വളരെ മനോഹരമായിട്ടുള്ള കിഡ്സ് ബെഡ്റൂമാണ്. നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഇനി ഇതിന്റെ അപ്പർ സ്റ്റെയറിലേക്ക് പോവുകയാണ്. ഈ സ്റ്റെപ്പ് കയറുമ്പോൾ നമ്മൾ എടുത്ത് പറയേണ്ട കാര്യം ഇത് ഈ സ്റ്റെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീൽ സ്ട്രക്ചറിൽ സ്റ്റെയർ ഉണ്ടാക്കിയിട്ട് അതിൽ വുഡൻ, ഒറിജിനൽ വുഡൻ കൊണ്ടുള്ള സ്റ്റെപ്സാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഹാൻഡ് റെയിലിന്റെ ടോപ്പിലും കൊടുത്തിട്ടുള്ളത് വുഡാണ്. പിന്നെ ഈ സൈഡിൽ കയറി പോകുമ്പോൾ ഈ സൈഡിൽ നമ്മൾ നേരത്തെ റൂമിലൊക്കെ പറഞ്ഞ same two by two matte ഫിനിഷിലുള്ള grey colour tile കൊണ്ടാണ് പാനൽ ചെയ്തിട്ടുള്ളത്. അത് ഇപ്പോൾ സാധാരണ ടൈലാണെങ്കിൽ പോലും ഇതിനകത്ത് ആ ഒരു ലുക്കിലേക്ക് വന്നപ്പോൾ ബ്ലാക്കും ഗ്രേയും കൂടി കോമ്പിനേഷൻ വന്നപ്പോൾ കോൺക്രീറ്റിന്റെ എന്തോ ഭയങ്കരമായ വർക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും മേലേക്ക് കയറാം നമുക്ക്. കയറി വന്നു കഴിഞ്ഞാൽ ഇത് നേരെ ഒരു കോമൺ ലാൻഡിങ് ഏരിയയിലേക്കാണ് വന്നിട്ടുള്ളത്. ഈ ലാൻഡിങ് ഏരിയ വീണ്ടും ലെഫ്റ്റിലേക്ക് കയറിയാൽ അവിടുത്തെ രണ്ട് റൂമിലേക്ക് പോവുക. ഇവിടെ ഫോർ ബൈ ടു സൈസിലുള്ള വുഡൻ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് അങ്ങനെ ഇതിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ നേരെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇപ്പോൾ ഈ സിറ്റിംഗ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ലൈബ്രറി കാണപ്പെടുന്നത് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു മൂന്നാല് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ അവിടെ ഡോറുണ്ട്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ ഇത് പോകുന്നത് ഓപ്പൺ ടെറസിലേക്കാണ്. ഓപ്പൺ ടെറസിൽ ഈ പറഞ്ഞ പോലെ തന്നെ ടു ബൈ ടു സൈസിലുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലാൻഡിങ് ഏരിയയിൽ നിന്ന് നമ്മൾ വീണ്ടും അടുത്ത സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഇവിടെ രണ്ട് റൂമുകളാണ് അപ്പുറത്തുള്ളത്. ഇവിടെ കയറി വരുമ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം വളരെ മനോഹരമായിട്ടുള്ള ലുക്ക്, വീടിന്റെ മൊത്തത്തിലുള്ള ഭംഗി കാണുന്നൊരു വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. പിന്നെ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി മേലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ലാൻഡിങ്ങിന് നമുക്കൊരു ഫോർ ബൈ ടു സൈസിലുള്ള വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഈ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ റൂമിനകത്ത് ഫ്ലോർ നേരത്തെ പറഞ്ഞ സെയിം സാധനം തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു പെയിൻറ്റിംഗ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്, വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ടു ബൈ ടു ടൈലിന്റെ പാനലിംഗ് ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. വീട്ടിലെ ഒരു ബാത്റൂമിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ബാത്റൂമിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ബെൽവിറ്റ് ബ്രാൻഡിന്റെ ബെൽന എന്ന് പറയുന്ന ഒരു ഓവൽ ഷേപ്പിലുള്ള വളരെ മനോഹരമായിട്ടുള്ള വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ കഴിയുന്ന ഒരു ക്ലോസറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട പ്രൊഡക്റ്റുകളിൽ ഒന്നാണിത്. പിന്നെ ഇവിടെ വാളിലും ഫ്ലോറിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് ഫോർ ബൈ ടു സൈസിലുള്ള ഗ്ലോസിയും മാറ്റും ഫിനിഷുള്ള ടൈൽസ് പല കളേഴ്സ് യൂസ് ചെയ്തിട്ടാണ് എല്ലാ ടോയ്ലറ്റുകളും തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാ ടോയ്ലറ്റുകളും കണ്ടു നോക്കൂ, ഇതേ കോമ്പിനേഷൻ, ഇതേ പ്രോഡക്റ്റുകൾ, ഇതേ കോമ്പിനേഷൻ യൂസ് ചെയ്തിട്ട് പല കളർ കോമ്പിനേഷൻസ് യൂസ് ചെയ്തിട്ടാണ് ഓരോ ടോയ്ലറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത്.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ബെഡ്റൂമാണിത്. ഇത് നമ്മൾ താഴെ കണ്ട മാസ്റ്റർ ബെഡ്റൂമിന്റെ നേരെ മേലെ വരുന്നത്. അപ്പോൾ അതേ സൈസിൽ ഏകദേശം അതേ സെറ്റപ്പിലാണ് ഈ ബെഡ്റൂം ഉള്ളത്. വളരെ മനോഹരമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഫർണിഷിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്ത കാരണം തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫർണിഷിങ്ങും കാര്യങ്ങളും ഇതിനകത്തും ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ വീട്ടിലെ പാരൻസ് റൂം. നമ്മുടെ നിഷാദ് ഖാന്റെ പാരൻസാണ് റൂം യൂസ് ചെയ്യുന്നത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എ- എല്ലാ കൊണ്ടും ഭംഗിയായിട്ട് നേരത്തെ പറഞ്ഞ ഏകദേശം അതേ കോമ്പിനേഷനിൽ ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള റൂമാണ്. ഫർണിഷിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇവിടെ നമുക്ക് പാരൻസിന്റെ താരത്തിലൊക്കെ വന്നിരുന്ന് സംസാരിക്കാൻ രസകരമായിട്ടുള്ളൊരു ഇരിക്കാനുള്ള ഏരിയ ഉണ്ട്. അപ്പുറത്തൊരു സോഫ ഉണ്ട്. അങ്ങനെ വളരെ ഭംഗിയായിട്ടുള്ള റൂമാണിത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ വീട്ടിലെ കിച്ചണിലാണ്. ഈ വീട്ടിലെ ഏറ്റവും സ്പെഷ്യലായിട്ട് എടുത്ത് കാണിക്കേണ്ട ഏരിയ കിച്ചണാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും അവസാനത്തേക്ക് വെച്ചത്. ഏറ്റവും മനോഹരമായിട്ടാണ് ഈ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചണിലേക്ക് കയറി ആദ്യം തന്നെ വരുന്ന സ്ഥലത്ത് ഭംഗിയായിട്ടുള്ള നേരത്തെ പറഞ്ഞ പോലെ ടു ബൈ ടു ഉപയോഗിച്ചിട്ട് വാളിൽ പാനൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആണെങ്കിൽ ഫോർ ബൈ ടുവിന്റെ വുഡൻ ഫിനിഷിലുള്ള ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആ, ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ അടുത്ത കാര്യത്തേക്ക് പോകാം. ഈ കിച്ചൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കിച്ചൺ ടോപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഡബിൾ ഡോട്ട് മിൻറ്റ് എന്ന് പറയുന്നത് സൺഹാർട്ടിൻ്റെ ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന കിച്ചൺ ടോപ്പ് മെറ്റീരിയൽ ഉപയോഗിച്ച ടൈൽസ് ഉപയോഗിച്ചിട്ടാണ്. ഫുൾ ബോഡി മെറ്റീരിയലാണ് അത് ഉപയോഗിച്ചിട്ടാണ് ടോപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മനോഹരമായൊരു വുഡൻ പാനലിങ് കാണാം. അപ്പോൾ ആ ഒരു മനോഹരമായ വുഡൻ പാനലിങ് മാത്രമല്ല, അതായത് ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഭംഗിയുള്ളൊരു സ്റ്റോർ ഏരിയയാണ്. ഈ സ്റ്റോറിനകത്ത് സ്റ്റോറിനകത്ത് ഇവിടുത്തെ ആവശ്യ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യം. പിന്നെ കിച്ചണിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കിച്ചൺ ടോപ്പിന് പുറമെ നമ്മുടെ ഈ വാളിൽ ചെയ്തിട്ടുള്ളത് ടു ബൈ വൺ സൈസിലുള്ള ഒരു ബ്രിക്സ്, വൈറ്റ് ബ്രിക്ക് ലുക്കിൽ വരുന്ന ഒരു ഗ്ലോസി ഫിനിഷിന്റെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആ പാനലിംഗ് ചെയ്തിട്ടുള്ളത്. നേരത്തെ മറ്റേ സൈഡിൽ two by two grey already use ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൺസോളൊക്കെ ഭയങ്കര ര- ഭംഗിയായിട്ടാണ് കിച്ചൺ ക്യാബിനറ്റ്സ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ പിടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കിച്ചൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, മറ്റെവിടെയും കാണാത്ത രീതിയിൽ ഡബിൾ ഹൈറ്റിൽ, അതായത് ഫുൾ രണ്ട് ഫ്ലോറിൻ്റെ ഡബിൾ ഹൈറ്റിൽ ഓപ്പൺ ആയിട്ടാണ് ഈ കിച്ചൺ ഉള്ളത്. അതിന് മനോഹരമായ ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഹൈറ്റ് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. പിന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് ഹാ നമ്മൾ സപ്ലൈ ചെയ്ത ഹാഫ്ലേൻ്റെ ചിമ്മിനി ഹോബ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഇതിന് ഹോബ്സും അതിൻ്റെ പുറമെ തന്നെ ഇൻഡക്ഷൻ കൂടെ ഒരുമിച്ച് വരുന്ന ഒരു മോഡലാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചിമ്മിനി ഉള്ളത്. പിന്നെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹൂട്ടീക്കിൻ്റെ കിച്ചൺ സിങ്ക് ഹൂട്ടീക്ക് ബ്രാൻഡിൻ്റെ ബ്രാൻഡിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ വളരെ മനോഹരമായിട്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മുടെ വീട് വിശദമായിട്ട് കണ്ടു. എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീടിൻ്റെ ഓണർ നിഷാദ് ഖാൻ്റെ കൂടെയാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. നിഷാദ് ഖാൻ്റെ മോൻ ഷയാനും ഉണ്ട് കൂടെ. അപ്പോൾ ഈ വീടുമായി ബന്ധപ്പെട്ട് ടൈൽസ് ആൻഡ് സാനിറ്ററി ഐറ്റംസ് പൂർണ്ണമായിട്ട് ചങ്ങരംകുളത്തെ Buildecors tiles and sanitary ware ഷോറൂമിൽ നിന്നാണ് അവർ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെമായിട്ടുള്ള ഈ പർച്ചേസിൻ്റെ അവരുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ ഷാക്ക, എന്തായിരുന്നു നമ്മുടെ ഈ ഒരു- ഒരു പർച്ചേസ് പ്രോസസ്സിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഞാൻ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജും ബിൽഡക്കേഴ്സ് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അവരുമായിട്ടുള്ളൊരു ബന്ധമെന്ന് പറയുന്നത് വീടല്ല, അതിൻ്റെ മുമ്പ് തന്നെ ഒന്ന് രണ്ട് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏഹ് ഞാൻ അവിടെ നിന്ന് മെറ്റീരിയൽസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അവിടുത്തെ സെയിൽസ്മാൻ ഷബീർ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഇപ്പോൾ നമുക്ക് എന്ത് വേണം, മെറ്റീരിയൽ എന്ത് വേണമെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് വിളിച്ച് പറഞ്ഞാൽ മതി. പിന്നെയൊക്കെ പ്രൈസ് ഷാനിഫുമായിട്ട്, ഓണർ ഷാനിഫുമായിട്ട് ഡിസ്കസ് ചെയ്ത് നമുക്ക് വളരെ കംഫർട്ടബിളാണ് ഞാൻ ആ ഒരു സ്ഥാപനമായിട്ട്.
ഇതിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് സാധാരണ വീടുകളിൽ നിന്ന് യൂസ് ചെയ്യുന്നതിനൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ഡിഫറൻ്റ് ആയിട്ട് സെലക്ട് ചെയ്ത പ്രോഡക്ട്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഡിസൈനർ ഷാൻ്റെ ഒരു പങ്ക് എന്തായിരുന്നു?
അതെ അതെ, ഷാൻ തന്നെയാണ് ഇതിൻ്റെ നമ്മളെ എല്ലാ എ ടു സെഡ് ഷാൻ തന്നെയാണ് ചെയ്തു തന്നത് നമുക്ക്. അവരുടെ സ്ഥാപനം ടു ഫൈവ് സർക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഏഹ് മലപ്പുറമാണ് അവരുടെ ഓഫീസ്. ഏഹ് തുടക്കം മുതൽ ലാസ്റ്റ് ഹൗസ് വാമിങ് വരെ അവർ നമ്മുടെ കൂടെ സജീവമായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. ഈ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓ, നമ്മുടെ ചങ്ങരംകുളത്തെ Buildecors tiles and sanitary ware ഷോറൂമിൽ നിന്നാണ് ഇതിലേക്ക് വേണ്ട മെറ്റീരിയൽസ് മുഴുവൻ സപ്ലൈ ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചങ്ങരംകുളത്താണുള്ളത്. തൃശ്ശൂർ കാലിക്കറ്റ് ഹൈവേയിലാണ് നമ്മുടെ ഷോറൂം ഉള്ളത്. എല്ലാവരെയും ഞങ്ങൾ ഒരു തവണ ഞങ്ങൾ ഷോറൂം വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഏതായാലും ശരി, ഈ സപ്പോർട്ടിന്, ഇതുവരെ നൽകി വന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. Signing off, bye bye.